ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും വിൻസ്പയറിൻ്റെ SCERT സീരീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വേൾഡ് ജോഗ്രഫിയിലെ രണ്ടാമത്തെ ക്ലാസ്സിലാണുള്ളത്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വൻകരകളും സമുദ്രങ്ങളും എന്നുള്ളതാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അറിയപ്പെടാത്ത നാടുകൾ തേടിയും സമ്പത്തിന് വേണ്ടിയും കൗതുകത്തിൻ്റെ പേരിലുമൊക്കെ മനുഷ്യർ നടത്തിയിട്ടുള്ള സമുദ്രയാത്രകൾക്ക് നീണ്ട ചരിത്രമുണ്ട്. പുതുലോകം തേടിയുള്ള ഈ യാത്രകൾ സാഹസിക സഞ്ചാരികളെ എവിടെയെല്ലാം എത്തിച്ചിരിക്കാം. ഇവരിൽ ചിലർ പൂർണ്ണമായും സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് ലോകം ചുറ്റി വന്നിട്ടുണ്ട്. എന്നാൽ കരയിലൂടെ മാത്രം സഞ്ചരിച്ച് ലോകം ചുറ്റാൻ കഴിയുമോ? സാമൂഹ്യശാസ്ത്ര ലാബിലെ ഗ്ലോബ് ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നൊരു ചോദ്യം, സമുദ്രങ്ങൾ എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. നമുക്ക് സമുദ്രം വഴി ലോകം ചുറ്റി വരാം. എന്നാൽ കരകൾ അവ വിട്ടു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. പല ഭാഗങ്ങളിലും ഗ്യാപ്പുള്ളതായിട്ട് കാണാം. കരഭാഗത്തൂടി നമുക്കങ്ങനെ സഞ്ചരിച്ച് വരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം വന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ സമൂഹശാസ്ത്ര ലാബിലെ ലോകഭൂപടം നിരീക്ഷിച്ച് ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കൂ. ഭൂപടത്തിൽ കൂടുതൽ ഭാഗവും ഏത് നിറത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? നീല, അല്ലേ? ഈ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? അത് ജലാശയത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈ വിശാലമായ ജലഭാഗങ്ങളെ സമുദ്രങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഭൂമിയിലെ ജലഭാഗത്തെ വിളിക്കുന്ന പേര് സമുദ്രമെന്നാണ്. ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ ഏകദേശം 2/3 ഭാഗം സമുദ്രമാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. ഇനി മറ്റു നിറങ്ങളിൽ ചില പ്രദേശങ്ങൾ ചിത്രീകരിക്കുന്നത് കാണാമല്ലോ. ഇവയൊക്കെ കരഭാഗങ്ങളാണ്. സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് വൻകരകൾ. അപ്പോൾ വൻകരകൾ എന്ന് പറഞ്ഞാൽ സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് വൻകരകൾ. ഗ്ലോബ് നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് 7 വൻകരകൾ കാണാൻ സാധിക്കും. നമുക്കറിയാം 7 വൻകരകളുണ്ട്. ഇന്ത്യ മഹാരാജ്യം ഉൾപ്പെടുന്ന ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ അടക്കം 7 വൻകരകളാണ് നമുക്കുള്ളത്. ഇനി ഓരോ വൻകരകളിലെയും സവിശേഷതകൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഉൾപ്പെടുന്നത് കണ്ടില്ലേ, ഇന്ത്യ ഉൾപ്പെടുന്നത് ഏഷ്യ വൻകരയിലാണ്. ഏഷ്യ ഏറ്റവും വലിയ വൻകര, ഏറ്റവും വലിയ വൻകര ഏഷ്യയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്ക് ഭാഗത്തായിട്ടാണ് ഇന്ത്യൻ മഹാസമുദ്രം ഏകദേശം ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ വടക്ക് ഭാഗത്താണ് ഏഷ്യ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്നതും ഇവിടെയാണ്. അപ്പോൾ ഏറ്റവും വലുതും ജനങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്നതും ഏഷ്യയിലാണ്. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഈ വൻകരയുടെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ്. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റും ഏഷ്യ ഭൂഖണ്ഡത്തിലാണുള്ളത്.
ധാരാളം മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ, മഴ തീരെ കുറവായ പ്രദേശങ്ങൾ, വർഷം മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുന്ന പ്രദേശങ്ങൾ, വളരെ ചൂട് കൂടിയ പ്രദേശങ്ങൾ, മിതമായ ചൂടും തണുപ്പുമുള്ള പ്രദേശങ്ങൾ എന്നിങ്ങനെ ഒട്ടനവധി വൈവിധ്യങ്ങൾ ഈ വൻകരയിൽ കാണാം. അപ്പോൾ വൈവിധ്യമാണ് ഈ വൻകരയുടെ പ്രത്യേകത, ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ചൈനയിലെ നെൽകൃഷി, സിന്ധു നദി എന്നിവയുടെ ചിത്രങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെല്ല്, ഗോതമ്പ്, ചോളം തുടങ്ങിയ വിവിധ തരം വിളകൾ കൃഷി ചെയ്യുന്നത് ഏഷ്യയിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നതും ഏഷ്യയിലാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലേ ഏഷ്യക്ക്. Then ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ഏഷ്യാ വൻകരയിൽ ഇന്ത്യക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതനിര ഇന്ത്യയുടെ കാലാവസ്ഥയിലും സംസ്കാരത്തിലും ഏറെ സ്വാധീനം ചെലുത്തുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ നേപ്പാളിലെ മൗണ്ട് എവറസ്റ്റ്. അപ്പോൾ എവറസ്റ്റ് എവിടെയാണ്? നേപ്പാളിലാണ്. മൗണ്ട് എവറസ്റ്റ് ഉൾപ്പെടെ നിരവധി കൊടുമുടികൾ ഉൾക്കൊള്ളുന്ന ഈ പർവ്വതനിരകളിൽ പല ഭാഗങ്ങളിലും സ്ഥിരമായി മഞ്ഞ് മൂടിക്കിടക്കുന്നതിനാലാണ് ഇതിനെ ഹിമാലയം എന്ന് പറയുന്നത്. അപ്പൊ ഹിമാലയം എന്നത് പർവ്വതനിരകളാണല്ലേ, ഒരുപാട് പർവ്വതങ്ങളുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിര ഹിമാലയം, അതിലെ ഏറ്റവും വലിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് ആണ്. രണ്ടും ഏഷ്യയിലാണ്. ഏഷ്യ വൻകരയിലെ പ്രധാനപ്പെട്ട സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ നിന്നും ശേഖരിച്ച് സാമൂഹ്യശാസ്ത്ര ലാബിലെ കമ്പ്യൂട്ടറിൽ പ്രത്യേകം ഫോൾഡറിൽ സൂക്ഷിക്കുക എന്ന് പറയുന്ന കുട്ടികളോട് ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. Then Africa വരുന്നത് കണ്ടില്ലേ, ഇതാണ് ആഫ്രിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഏഷ്യ വൻകരയുടെ ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ആഫ്രിക്ക വരുന്നത്. അപ്പോൾ ഏഷ്യയുടെ തൊട്ട് ഇടത് ഭാഗത്തായിട്ട് നമുക്ക് എന്തിനെ കാണാം? ആഫ്രിക്കയെ കാണാം. ആഫ്രിക്കയ്ക്ക് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം. അപ്പോൾ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം ആഫ്രിക്കയ്ക്കാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും ഇതിനിടയിലാണ് ആഫ്രിക്ക. ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ജനവാസത്തിലും രണ്ടാം സ്ഥാനമാണ്. കൂടുതൽ പ്രദേശങ്ങളും മരുഭൂമിയാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ പ്രദേശങ്ങളും മരുഭൂമിയാണ്. അതുകൊണ്ട് കൃഷി വളരെ കുറവാണ്. ആഫ്രിക്കയിൽ കൃഷി വളരെ കുറവാണ്. അപ്പോൾ ആഫ്രിക്കയിലെ ഗോത്രവർഗ്ഗക്കാർ, ആഫ്രിക്കയിലെ ആനയുടെ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി സഹാറ എന്ന് നമുക്കറിയാം. സഹാറ മരുഭൂമിയും ആഫ്രിക്കയിലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ ഈ വൻകരയിലൂടെ ഒഴുകുന്നു. അപ്പോൾ മനസ്സിലാക്കുക, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി വരുന്നതും ഏറ്റവും കൂടുതൽ മരുഭൂമിയുള്ള പ്രദേശവും എല്ലാം ആഫ്രിക്കയിലാണ്. ഇപ്പോൾ നൈൽ നദി ഈ വൻകരയിലൂടെ ഒഴുകുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങൾ ഈ വൻകരയിൽ കാണാം. അപ്പം മരുഭൂമിയും നിബിഡ വനങ്ങളുമെല്ലാം ഈ ഒരു വൻകരയിലാണ്. ആഫ്രിക്ക വൻകരയിലെ പ്രധാനപ്പെട്ട ജന്തുക്കളുടെയും സസ്യങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ ശേഖരിക്കാൻ കുട്ടികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. സോ ഞാനത് വായിക്കുന്നില്ല. Then ഒന്നാമനായി നൈൽ.
നൈൽ നദി നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളൊരു നദിയാണല്ലേ ചരിത്രം പഠിക്കുന്ന സമയത്തേക്ക്. ആഫ്രിക്കയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത്, ആഫ്രിക്കയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായി ഒഴുകുന്ന നൈൽ നദിയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. നീളം പഠിക്കുക, ഏകദേശം 6850 കിലോമീറ്റർ, 6850 കിലോമീറ്റർ നീളമുള്ള ഈ നദിയെ അന്താരാഷ്ട്ര നദി അഥവാ ഇന്റർനാഷണൽ റിവർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം ഈ നദി ആഫ്രിക്കൻ വൻകരയിലെ 11 രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു. ആഫ്രിക്കയിലെ 11 രാജ്യങ്ങളിലൂടെയാണ് ഈ നൈൽ നദി ഒഴുകുന്നത്. Then Egypt, Sudan എന്നീ രാജ്യങ്ങളുടെ ജീവനാഡി, ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡി എന്നറിയപ്പെടുന്നതും നൈൽ നദിയാണ്. അപ്പോൾ പല നദികൾക്കും ജീവനാഡി എന്നൊരു വിശേഷണമുണ്ട്. അപ്പോൾ ഏത് സ്ഥലത്തിൻ്റെ ജീവനാഡി എന്നുള്ളതാണ് നമ്മൾ അവിടെ പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈജിപ്റ്റ്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡി എന്നറിയപ്പെടുന്നത് ഈ ഒരു നൈൽ നദിയാണ്. Then അടുത്തൊരു വൻകരയിലേക്ക് വരാം, വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്ക എന്താണ് വടക്കേ അമേരിക്കയുടെ പ്രത്യേകതകൾ? പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കേ അമേരിക്ക വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം. അപ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനം അനുസരിച്ചാണ് ഓരോന്നായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആദ്യം ഏഷ്യ, ഏഷ്യയുടെ ഇപ്പുറം ഭാഗത്തായിട്ട് നമുക്ക് എന്ത് കാണാം? ആഫ്രിക്ക കാണാം. അതിൻ്റെ ഇപ്പുറം ഭാഗത്തായിട്ട് നമുക്ക് വടക്കേ അമേരിക്കയും കാണാം. ആലാസ്ക പർവ്വതനിരയിലെ മാക്കിൻലിയാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഏറ്റവും വലുതല്ല, ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ആലക്സ പർവ്വതനിരയിലെ മാക്കിൻലിയാണ് ഈ ഒരു വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ, വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ലോകത്ത് ലഭ്യമായ ഉപരിതല ശുദ്ധജലത്തിൻ്റെ ഏകദേശം 21% ഉൾക്കൊള്ളുന്നത് 5 മഹാതടാകങ്ങളാണ്. ആ 5 മഹാതടാകങ്ങളും ഇവിടെയാണ്. ഇപ്പോൾ ലോകത്തിലെ ശുദ്ധജലത്തിലെ 21% ഉൾക്കൊള്ളുന്ന 5 മഹാതടാകങ്ങൾ വടക്കേ അമേരിക്കയിലാണ്. മഞ്ഞ് മൂടി കിടക്കുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകൾ, എസ്കിമോകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. അപ്പോൾ എസ്കിമോസിനെ കാണുന്നത് വടക്കേ അമേരിക്കയിലാണ്. അവരുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്ന വഴിയിൽ കാണും. കാലാവസ്ഥയും മണ്ണും കൃഷിക്ക് അനുയോജ്യമാണ്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗോതമ്പ്, നെല്ല് ഏഷ്യയിലാണ്, ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് വടക്കേ അമേരിക്കയിലാണ്. വടക്കേ അമേരിക്ക വൻകരയിലെ പ്രധാനപ്പെട്ട ജന്തുക്കളുടെ, അത് കുട്ടികളോട് കൊടുക്കുന്ന ആക്ടിവിറ്റിയാണ് കേട്ടോ, പ്രധാനപ്പെട്ട ജന്തുക്കൾ സസ്യങ്ങളൊക്കെ തിരിച്ചറിയാൻ. ഇതാണ് ന്യൂയോർക്ക് നഗരം. Then ഗോതമ്പ് പാടം. ഇതാണ് എക്സിമോ അല്ലെ, എസ്കിമോസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇഗ്ലു, അവരുടെ വീടാണ് ഇഗ്ലു. അവർ നമ്മൾ ഇനിയൂട്ട് വംശജർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇനിയൂട്ട് വംശജർ വടക്കേ അമേരിക്കയിലാണ്. Then മഞ്ഞ് കൊണ്ടുള്ള വീടുകൾ, മഞ്ഞുറങ്ങി കിടക്കുന്ന വടക്കൻ ധ്രുവ പ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകളുടെ വീടുകളെ നമ്മൾ പറയുന്ന പേര് ഇഗ്ലു എന്നാണ് അല്ലെ, ഇഗ്ലു. ഇവർക്ക് താൽക്കാലികമായിട്ട് മഞ്ഞുകട്ടകൾ കൊണ്ട് വീടുണ്ടാക്കാറുണ്ട്. ഇതിന് നമ്മൾ ഇഗ്ലു എന്ന് പറയുന്നു. ഇനി പഞ്ചമഹാതടാകങ്ങളെ കുറിച്ച് പറഞ്ഞു. ശുദ്ധജലങ്ങൾ 21% ലോകത്തിലെ ശുദ്ധജലങ്ങൾ അടങ്ങിയിരിക്കുന്ന 5 മഹാതടാകങ്ങൾ പേര് പഠിക്കുക. വടക്കേ അമേരിക്കയിലെ കാനഡ, USA എന്നീ രാജ്യങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന Superior, Michigan, Huron, Erie, Ontario എന്നിവയാണ് ആ 5 മഹാതടാകങ്ങൾ. ആ പേരൊന്ന് ഓർത്തു വെക്കുക. Then തെക്കേ അമേരിക്കയിലേക്ക് നമുക്ക് വരാം. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായിട്ടാണ് തെക്കേ അമേരിക്ക സ്ഥിതി ചെയ്യുന്നത്, കണ്ടില്ലേ? പസഫിക്, അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വലുപ്പത്തിൽ 4-ാം സ്ഥാനമാണ്. എത്രാം സ്ഥാനം? 4-ാം സ്ഥാനം. മൗണ്ട് അക്കോൺഗുവ, ഇതാണ് ഏറ്റവും ഉയരമുള്ള കൊടുമുടി. അപ്പൊ അതാത് ഭൂഖണ്ഡത്തിലെ വൻകരയിലെ ഉയരമുള്ള കൊടുമുടിയാണ് പറയുന്നത് കേട്ടോ, മൗണ്ട് അക്കോൺഗുവ. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടി മൗണ്ട് അക്കോൺഗുവ. ലോകത്തെ ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചുകൊണ്ട് ഒഴുകുന്ന ആമസോൺ നദി ഈ വൻകരയിലാണ്. അപ്പൊ ആമസോൺ നദി, വളരെ പ്രസിദ്ധമായിട്ടുള്ള ആമസോൺ നദി ഈ ഒരു വൻകരയിലാണ്, തെക്കേ അമേരിക്കയിലാണ് കേട്ടോ. പഞ്ചമഹാനദികള്, പഞ്ചമഹാതടാകങ്ങൾ വടക്കേ അമേരിക്കയിൽ. തെക്കേ അമേരിക്കയുടെ വടക്ക് ഭാഗത്തുള്ള ആമസോൺ നദീതടത്തിലുള്ള നിബിഡ വനങ്ങളിലെ സസ്യജന്തുജാലങ്ങൾ ഏറെ വൈവിധ്യമുള്ളതാണ്. ആമസോൺ കാടുകളെ കുറിച്ചൊക്കെ നമ്മൾ കഥകളിലും സിനിമകളിലൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. കന്നുകാലി വളർത്തൽ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രധാന തൊഴിലാണ്. കന്നുകാലി വളർത്തലാണ് ഇവിടുത്തെ പ്രധാന തൊഴിൽ. അത് കണ്ടില്ലേ, ആമസോൺ നദി കണ്ടില്ലേ, ഇങ്ങനെ നീണ്ടു ഒഴുകുന്ന കണ്ടില്ലേ. Then വാണിജ്യ കന്നുകാലി വളർത്തൽ. നദിയിൽ ഇറങ്ങല്ലേ. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന ഒരിനം മീനാണ് പിരാന. മറ്റു മത്സ്യങ്ങളെയും നദിയിൽ ഇറങ്ങുന്ന ജീവികളെയും കൂട്ടത്തോടെ ആക്രമിച്ച് ഇതിന്റെ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് നിമിഷ നേരത്തിൽ ഇവ തിന്നു തീർക്കും. അപ്പോൾ മെഷീൻ പോലെ തിന്നു തീർക്കാൻ കഴിവുള്ള ഒരു മീനാണ് ആമസോൺ നദിയിലെ പിരാന. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചൊന്നും ഇറങ്ങാൻ കഴിയില്ല.
Then മരിച്ചീനി നാടനല്ല. അപ്പൊ നമുക്കറിയാം മരിച്ചീനി എന്നുള്ളത് വിദേശീയനാണ്, നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭൂമിശാസ്ത്രത്തിൽ ഇതിനകം തന്നെ നമ്മൾ കേരള ജോഗ്രഫിയിൽ പഠിച്ചിട്ടുണ്ട്. കേരളീയരുടെ ഇഷ്ട ഭക്ഷണമായ മരിച്ചീനിയുടെ ജന്മദേശം തെക്കേ അമേരിക്കയാണ്. അപ്പൊ തെക്കേ അമേരിക്കയിൽ നിന്നാണ് മരിച്ചീനി കേരളത്തിലേക്ക് വന്നത്. ഇതുപോലെ നമുക്ക് പരിചയമുള്ള പല കാർഷിക വിളകളും തെക്കേ അമേരിക്കയിൽ നിന്ന് വന്നതാണ്. Then തെക്കേ അമേരിക്കൻ വൻകരയിലെ അത് കുട്ടികളോട് കൊടുത്തിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്, ഞാനത് വായിക്കുന്നില്ല. Then Antarctica, വലിപ്പത്തിൽ 5-ാം സ്ഥാനം അന്റാർട്ടിക്കയാണ്. ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശമാണ് അന്റാർട്ടിക്ക. കണ്ടില്ലേ, ധ്രുവപ്രദേശമാണ്. അപ്പോൾ ഏറ്റവും തണുപ്പുള്ളത് ഇവിടെയാണ്. വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്നത് കൊണ്ട് വെളുത്ത ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ മഞ്ഞ് കട്ട കൊണ്ട് ഇങ്ങനെ ഉറങ്ങി നിൽക്കുന്നത് കൊണ്ട് ഫുള്ള് വെളുത്ത നിറമാണ്. അപ്പോൾ വെളുത്ത ഭൂഖണ്ഡം എന്ന് പറയുന്നു. ഇവിടെ എന്തില്ല, സ്ഥിരമായിട്ടുള്ള ജനവാസമില്ല. കാരണം അവിടെ താമസിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയല്ല. അളവറ്റ ധാതു നിക്ഷേപങ്ങളുള്ള ഈ വൻകരയിൽ ധാതു പര്യവേക്ഷണത്തിനായും കാലാവസ്ഥ പഠനങ്ങൾക്കായും പല രാജ്യങ്ങളിലും ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ആളുകളുണ്ടാവും, സ്ഥിരമായിട്ടെന്തില്ല, ജനവാസമില്ല. ഇവിടെ അളവറ്റ ധാതു നിക്ഷേപങ്ങൾ ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കാനും ഗവേഷണം ചെയ്യാനും വേണ്ടി നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. പെൻഗ്വിനുകൾ അധികമായിട്ട് കാണപ്പെടുന്നത് ഇവിടെയാണ്, അന്റാർട്ടിക്കയിലാണ് അല്ലേ പെൻഗ്വിൻ. Then Indian ഗവേഷണ കേന്ദ്രമാണ് മൈത്രി. അന്റാർട്ടിക്കയിലെ ഇന്ത്യൻ ഗവേഷണ കേന്ദ്രം മൈത്രിയാണ്. മൈത്രി പഠിച്ചു വെക്കുക. മഞ്ഞുമലകൾ, അന്റാർട്ടിക്കയിലെ മഞ്ഞുമലകളുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൈത്രി, ഭാരതി എന്നിവ ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ്. മൈത്രി, ഭാരതി, മൈത്രി, ഭാരതി. Then ദക്ഷിണ ഗംഗോത്രി PO. ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമായ ദക്ഷിണ ഗംഗോത്രിയിൽ 1983 ഇന്ത്യ ഒരു തപാൽ ഓഫീസ് തുറക്കുകയും അവിടെ നിന്ന് 2000-ഓളം കത്തുകൾ അയക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്? അന്റാർട്ടിക്കയിൽ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമായ ദക്ഷിണ ഗംഗോത്രിയിൽ ഒരു പോസ്റ്റ് ഓഫീസ് 1983 സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക. Then Europe Atlantic സമുദ്രത്തിനും ഏഷ്യൻ വൻകരയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിലായിട്ട്, അപ്പൊ നമ്മളോട് കുറച്ച് അടുത്ത് നിൽക്കുന്ന ഭൂഖണ്ഡങ്ങളാണ് യൂറോപ്പും ആഫ്രിക്കയൊക്കെ അല്ലെ? യൂറോപ്പും ആഫ്രിക്കയും. വലിപ്പത്തിൽ 6-ാം സ്ഥാനമാണുള്ളത്. വലിപ്പത്തിൽ 6-ാം സ്ഥാനം. യുറാൽ പർവ്വത നിര യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്നു. പഠിച്ചു വെക്കുക, യൂറോപ്പിനെയും ഏഷ്യയെയും വേർതിരിക്കുന്ന ഒരു പർവ്വത നിരയുണ്ട്. യുറാൽ എന്നാണ് അതിന്റെ പേര്, യുറാൽ.
ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനം യൂറോപ്പിനാണ്. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനം. യൂറോപ്പിന്റെ തെക്ക് ഭാഗത്ത് മിതമായ ചൂടും തണുപ്പുമാണ് അനുഭവപ്പെടുന്നതെങ്കിലും വടക്ക് ഭാഗത്ത് അതികഠിനമായ തണുപ്പാണ്. അപ്പോൾ തെക്ക് ഭാഗത്ത് ചൂടും വടക്ക് ഭാഗത്ത് തണുപ്പുമാണ് അനുഭവപ്പെടുന്നത്. വ്യാവസായികമായി വളരെ ഏറെ പുരോഗതി പ്രാപിച്ചിരിക്കുന്ന ഒരു ഭൂഖണ്ഡമാണ്, വൻകരയാണ് യൂറോപ്പ്. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ പ്രധാന തൊഴിൽ. യൂറോപ്പിലെ വിനോദം കാണാം, കണ്ടില്ലേ? സ്കീയിങ് കാണാം, മുന്തിരി കൃഷി. യൂറോപ്പ്, ലണ്ടൻ നഗരം യൂറോപ്പിലാണ്. Then പാതിരാ സൂര്യന്റെ നാട് നോർവേ. ആർട്ടിക് വൃത്തത്തിനുള്ളിൽ അഥവാ 66.5 ഡിഗ്രി വടക്ക് സ്ഥിതി ചെയ്യുന്ന നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ വർഷത്തിൽ 6 മാസം പകലും 6 മാസം രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഇത്തരം പ്രദേശങ്ങളെക്കുറിച്ച് SK Pottekkatt പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ചു വെക്കുക. പാതിരാ സൂര്യന്റെ നാട്ടിൽ പരാമർശിക്കുന്ന രാജ്യങ്ങൾ നോർവേയും ഫിൻലാൻഡുമാണ്. 66.5 ഡിഗ്രി വടക്ക് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രദേശങ്ങളിൽ 6 മാസം പകലും 6 മാസം രാത്രിയുമാണ്. ഞാൻ ഏറ്റവും ചെറിയ വൻകരയിലേക്ക് വരുന്നു. ഏഴാമത്തെ ഏറ്റവും ചെറിയ വൻകര ഓസ്ട്രേലിയയാണ്. ഓഷ്യാനിയ എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ ഓഷ്യാനിയ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഏഷ്യ ആണെന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. അല്ല, ഓഷ്യാനിയ ഓസ്ട്രേലിയയുടെ മറ്റൊരു പേരാണ്. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ആസ്ട്രേലിയയെ വൻകര ദ്വീപ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ ചുറ്റും സമുദ്രം നമുക്ക് കാണാൻ കഴിയും, ജലാശയം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വൻകര ദ്വീപും എന്നും പറയപ്പെടുന്നുണ്ട്. മുട്ടയിടുന്ന സസ്തനിയാണ് പ്ലാറ്റിപ്പസ്. നമ്മൾ ബയോളജിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാറ്റിപ്പസ്, സഞ്ചിമൃഗം എന്നറിയപ്പെടുന്ന കങ്കാരു, നായവർഗത്തിൽപ്പെടുന്ന ഡിങ്കോകൾ തുടങ്ങിയവ ഈ വൻകരയിൽ മാത്രം കാണപ്പെടുന്നതാണ്. അപ്പോൾ ഈ വൻകരയിൽ മാത്രം കാണപ്പെടുന്ന ചില ജീവികളാണ് പ്ലാറ്റിപ്പസ്, കങ്കാരു, ഡിങ്കോകൾ. ഇവിടെയും ഗോതമ്പ് ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അവിടുത്തെ സിഡ്നി നഗരം, കാൽഗൂർലി സ്വർണ്ണഖനിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്വർണം, ഇരുമ്പയിര്, യുറേനിയം തുടങ്ങിയ ധാതുക്കൾ ഈ വൻകരയിൽ വൻതോതിൽ ഖനനം ചെയ്യപ്പെടുന്നു. എവിടെയാണ്? ഓസ്ട്രേലിയയിൽ. സ്വർണം, ഇരുമ്പയിര്, യുറേനിയം. ചെമ്മരിയാട് വളർത്തലിന് ഓസ്ട്രേലിയ പ്രസിദ്ധമാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഓസ്ട്രേലിയയെ കുറിച്ച് നമ്മൾ വൻകര ദ്വീപ് എന്ന് പറയുന്നു. എന്താണ് ദ്വീപുകൾ? പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കരഭാഗങ്ങളാണ് ദ്വീപ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലാൻഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ് ആണ്. ഗ്രീൻലാൻഡ്.
നമ്മൾ കങ്കാരുവെ കുറിച്ച് പറഞ്ഞല്ലേ. ശരീരത്തിന് വെളിയിൽ ഒരു തുകൽ സഞ്ചി, അതിനുള്ളിൽ ഒരു കുഞ്ഞ്. ഈ മൃഗമാണ് ഓസ്ട്രേലിയയിൽ കാണുന്ന കങ്കാരു. ഈ മൃഗത്തിന് പിൻകാലുകളും വാലും ഉപയോഗിച്ച് അതിവേഗം ചാടിപ്പോകാനുള്ള കഴിവുണ്ട് കേട്ടോ. കാലും വാലും ഉപയോഗിച്ച് എന്ത് ചെയ്യും? അതിവേഗം ചാടിപ്പോകും. ഓസ്ട്രേലിയയിലെ പ്രധാനപ്പെട്ട സസ്യങ്ങളുടെയും ഇത് കുട്ടികളോട് പറഞ്ഞതാണ്, അത് നമുക്ക് വായിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഓസ്ട്രേലിയയിൽ ന്യൂസിലാൻഡിൽ എന്ത് ചെയ്യുന്നു? ചെമ്മരിയാടുകളെ വളർത്തുന്ന ഒരു ചിത്രം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ചെമ്മരിയാടുകളെ വളരെയധികം കൂടുതലായിട്ട് വളർത്തുന്ന ഒരു നാടാണ് ഓസ്ട്രേലിയ. സോ ഇവിടെ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ, ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇതിങ്ങനെ പട്ടികപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പല ചോദ്യങ്ങളും ഉത്തരങ്ങളും എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ വൻകരകളുടെ വലിപ്പത്തിന്റെ ക്രമത്തിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ക്രമത്തിൽ എഴുതുക. അവിടുത്തെ പ്രധാന പർവ്വതങ്ങൾ, മരുഭൂമികളുണ്ടെങ്കിൽ മരുഭൂമികൾ, പ്രധാന നദികളുണ്ടെങ്കിൽ നദികൾ, മറ്റു പ്രത്യേകതകളുണ്ടെങ്കിൽ അവ. അപ്പോൾ ഇതിന്റെ സൊല്യൂഷൻസ് SCERT ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം നിങ്ങളത് ഡിമാൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ചെയ്യുന്നതാണ് കേട്ടോ. Then ലോകഭൂപടം നോക്കിയാൽ നമുക്ക് സമുദ്രങ്ങളെ കണ്ടെത്താൻ കഴിയും അല്ലേ? അപ്പോൾ സമുദ്രങ്ങളെ കുറിച്ച് പട്ടികപ്പെടുത്താൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമുദ്രങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടിയുള്ള ചില സോഫ്റ്റ്വെയർസ് ഉണ്ട്. സൺ ക്ലോക്ക്, മാർബിൾ, അതേപോലെ ഗ്ലോബ് ഉപയോഗിച്ച് നമുക്കിതൊക്കെ കണ്ടെത്താനാകും എന്ന് ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും സമുദ്രത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽ SCERT കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് നേരെ പോകാം. പസഫിക് സമുദ്രം വലിപ്പത്തിൽ ഒന്നാം സ്ഥാനമുള്ള സമുദ്രം പസഫിക് സമുദ്രമാണ്. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്നതും ഈ സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തത്തിലാണ് ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം. അപ്പൊ ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തമാണ്. ചലഞ്ചർ ഗർത്തമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്നതും പസഫിക് സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രം ധാതു സമ്പന്നമാണ്, ഒരുപാട് മിനറൽസും മറ്റു കാര്യങ്ങളും ഉണ്ട്. ഇനി പസഫിക് സമുദ്രത്തിൽ അതിന്റെ വലിപ്പത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പസഫിക് സമുദ്രവും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കടലുകളും ചേർന്നാൽ ഭൂമിയുടെ ആകെ വിസ്തൃതിയുടെ മൂന്നിലൊരു ഭാഗത്തോളം വരും. എല്ലാ വൻകരകളും ചേർന്നാലുള്ള ആകെ വലിപ്പം. അപ്പൊ നമ്മുടെ ലോകത്തെ എല്ലാ വലിപ്പവും എല്ലാ വൻകരകളും വെച്ചാൽ എത്ര വലിപ്പമുണ്ടോ അത്രത്തോളം വലിപ്പം ആർക്കുണ്ട്? പസഫിക് സമുദ്രത്തിനുണ്ട്. ആ കണ്ടില്ലേ, വിശാലമായിട്ട് നിവർന്ന് കിടക്കുന്നത് കണ്ടില്ലേ? Then Atlantic സമുദ്രം വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം അറ്റ്ലാന്റിക് സമുദ്രത്തിനാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രങ്ങളിലൊന്നായ ഗ്രാൻഡ് ബാങ്ക്സ്. അപ്പൊ ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്ക് ഭാഗത്തിന് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന വിശേഷണമുണ്ട്. അപ്പൊ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്ക് ഭാഗമാണ്.
Then Indian മഹാസമുദ്രം വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രം എന്ന വിശേഷണമുണ്ട്. ഇതിന്റെ ഭാഗങ്ങളാണ്, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും. അപ്പൊ നമ്മുടെ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് കടലുകളാണ് അല്ലെ. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന വൻകര ഏതെന്ന് നോക്കൂ, ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വൻകര നമ്മുടെ ഏഷ്യയാണ്. പവിഴപ്പുറ്റുകൾ. പവിഴപ്പുറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു പ്രധാന പ്രത്യേകതയാണ് പവിഴപ്പുറ്റുകൾ. ഉഷ്ണമേഖലാ സമുദ്രത്തിൽ കാണപ്പെടുന്ന കോറൽ പോളിപ്പുകൾ എന്ന സമുദ്ര ജീവികളുടെ മൃതാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയതാണ് പവിഴപ്പുറ്റുകൾ. ഒരു തവണ നമ്മളിത് പറഞ്ഞതാണ്. അപ്പൊ കോറൽ പോളിപ്പുകളുടെ മൃതാവശിഷ്ടങ്ങൾ, അതൊരു സമുദ്രജീവിയാണ്. അതിന്റെ അവശിഷ്ടങ്ങൾ ഉറങ്ങിച്ചേർന്നാണ്, കൂടിച്ചേർന്നാണ്, അടിഞ്ഞുകൂടിയാണ് പവിഴപ്പുറ്റുകൾ നിർമ്മിക്കപ്പെടുന്നത്. അറബിക്കടലിലെ ലക്ഷദ്വീപ് സമൂഹത്തിലധികവും പവിഴ ദ്വീപുകളാണ്. അപ്പൊ ഇവകൾ അടിഞ്ഞുകൂടി ദ്വീപുകളാകുന്നു. പവിഴ പുറ്റ് ചേർന്ന ദ്വീപുകളുണ്ടാകുന്നു. നമ്മുടെ ലക്ഷദ്വീപൊക്കെ ഇത്തരത്തിലുള്ള ഒരു ദ്വീപാണ്. Then Antarctic സമുദ്രം. അന്റാർട്ടിക്ക വൻകരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം. വളരെയേറെ തണുപ്പുള്ള പ്രദേശമായതിനാൽ ഈ സമുദ്രത്തിൻ്റെ ഉപരിഭാഗം ഏകദേശം പൂർണ്ണമായും തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്. ഈ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ധാരാളം ധാതു നിക്ഷേപങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നു. കാരണം അവിടെ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലമല്ല, തണുത്തുറഞ്ഞ പ്രദേശമാണല്ലോ. ധാരാളം മത്സ്യസമ്പത്തും ഈ സമുദ്രത്തിൽ ഉണ്ട്. അപ്പോൾ അന്റാർട്ടിക്ക വൻകരയോട് ചേർന്ന് കിടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് തണുത്തുറഞ്ഞ പ്രദേശമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. Then Arctic സമുദ്രം. ഉത്തര ധ്രുവത്തെ ചുറ്റി കിടക്കുന്ന സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ഈ സമുദ്രം വർഷത്തിൽ 6 മാസത്തിലേറെ കാലം മഞ്ഞ് മൂടി കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഗ്ലോബിൽ നോക്കിയാൽ അന്റാർട്ടിക്കും ആർട്ടിക്കൊക്കെ കാണാൻ കഴിയും. നാം അധിവസിക്കുന്ന ഭൂമി എത്ര വിസ്തൃതവും, അപ്പോൾ രണ്ട് ധ്രുവ പ്രദേശങ്ങളിലായിട്ടാണ് ഈ ആർട്ടിക്കും അന്റാർട്ടിക്കും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സമുദ്രത്തെക്കുറിച്ച് അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഉപസംഹാരത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പോകെ പോകെ പഠിക്കും. ആദ്യം ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ഈ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിയാണ് ഭൂമിയിൽ മനുഷ്യൻ ഉൾപ്പെടെയുള്ള സസ്യ ജന്തുജാലങ്ങൾ നിലനിൽക്കുന്നത്. അടിസ്ഥാന ആവശ്യങ്ങളായ ജലം, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയവയ്ക്കെല്ലാം മനുഷ്യർ ആശ്രയിക്കുന്നത് പ്രധാനമായും ഭൂമിയിലെ കരഭാഗത്തെയാണ്. ഭൂമിയിൽ നമ്മുടെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിൽ വൻകരകൾക്കും സമുദ്രങ്ങൾക്കും വലിയ പങ്കുണ്ട്. മത്സ്യസമ്പത്ത്, ധാതു നിക്ഷേപങ്ങൾ, ഗതാഗതം, വിനോദം തുടങ്ങിയ നിരവധി തരത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും നാം സമുദ്രങ്ങളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. കരയിലും സമുദ്രങ്ങളിലുമായി നിലകൊള്ളുന്ന വിഭവ സമ്പത്ത് വരും തലമുറകൾക്ക് കൂടി അറിയാനും അനുഭവിക്കാനും വേണ്ടി കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ് എന്ന് എടുത്തു പറഞ്ഞ് കുട്ടികളോടും നമ്മളോടും ഉണർത്തിക്കൊണ്ടാണ് പാഠം അവസാനിക്കുന്നത്. സോ നമ്മളിന്ന് പഠിച്ചത് ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ ഭൂരിഭാഗവും ജലമാണ്. മൂന്നിൽ രണ്ടും ജലമാണെന്ന് പഠിച്ചു. ഭൂമിയിൽ 5 സമുദ്രങ്ങളും 7 വൻകരകൾ. അപ്പോൾ സമുദ്രം 5, വൻകരകൾ 7 എന്ന് പഠിച്ചു. അതിവിസ്തൃതമായ ജലാശയങ്ങളാണ് സമുദ്രം എന്ന് പറഞ്ഞു അല്ലേ. സമുദ്രം കടലുകൾ കൂടി ചേർന്ന സമുദ്രങ്ങളാകുന്നു അല്ലേ. അപ്പോൾ സമുദ്രം എന്നതിൻ്റെ താഴെ വരുന്നത് അതിൻ്റെ ഉപവിഭാഗമായിട്ട് വരുന്നതാണ് കടൽ. നമ്മൾ ഇന്ത്യൻ മഹാസമുദ്രം അത് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഉൾക്കൊള്ളുന്നതാണ് നമ്മൾ പറഞ്ഞില്ലേ. ഇനി സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് വൻകരകൾ. വൻകരകളുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജന്തുജാലങ്ങൾ എന്നിവയൊക്കെ വൈവിധ്യം നിലനിൽക്കുന്നു. ഭൂമിയിൽ നമ്മുടെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിൽ വൻകരകളെ പോലെ സമുദ്രങ്ങൾക്കും പ്രധാന പങ്കുണ്ട്. ഭൂമിയിലെ വൈവിധ്യവും വിഭവ സമ്പത്തും കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. സോ നമ്മൾ ജോഗ്രഫിയിലെ രണ്ടാമത്തെ പാഠം പൂർത്തിയാക്കിയിട്ടുണ്ട്. പുതിയ ഒരു പാഠഭാഗമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി.